Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ ലൂണയുടെ പകരക്കാരനുമായി ബന്ധപ്പെട്ട് ഷൈജു ദാമോദരൻ പുറത്തേക്ക് വിട്ട ക്ലൂകളുടെ അടിസ്ഥാനത്തിൽ മാച്ചാവുന്ന ഒരു യൂറോപ്യൻ താരത്തിനെ തന്നെ ഇപ്പോൾ കണ്ടെത്തി കഴിഞ്ഞിരിക്കുകയാണ്. മറ്റാരുമല്ല, ഡച്ച് താരമായ അലക്സ് സാൽക്കാണ് ലൂണയുടെ പകരക്കാരനായി എത്താൻ സാധ്യതകൾ കാണുന്നത്. കാരണം ഷൈജു ദാമോദരൻ പറഞ്ഞ ക്ലൂകളെല്ലാം ഈ ഒരു താരത്തിനുമായി മാച്ച് ആവുന്നുണ്ട്. ഷൈജു ദാമോദരൻ ക്ലൂകളായി പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത് യൂറോപ്യൻ താരമെന്നായിരുന്നു. ഇദ്ദേഹം യൂറോപ്യൻ താരമാണ്, ഡച്ച് താരമാണ്. അതുപോലെ തന്നെ വിങ്ങറായിക്കൊണ്ടും സ്ട്രൈക്കറായിക്കൊണ്ടും കളിക്കാൻ കെൽപ്പുള്ള വളരെ ക്വാളിറ്റി താരമാണെന്ന് ഷൈജു ദാമോദരൻ രണ്ടാമതായി ക്ലൂകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ സ്റ്റാറ്റുകളും വിക്കിപീഡിയയിലെല്ലാം നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്. വിങ്ങറായിക്കൊണ്ടും ഫോർവേഡായിക്കൊണ്ടും ഇദ്ദേഹം ജപ്പാനീസ് ലീഗിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന രീതിയിൽ വിക്കിപീഡിയയിൽ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷൈജു ദാമോദരൻ മറ്റൊരു വലിയൊരു ക്ലൂ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. AFC champions league ജേതാവായിട്ടുള്ള താരമാണെന്നാണ് ഷൈജു ദാമോദരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ സ്റ്റാറ്റിൽ അത് വളരെ വ്യക്തമായി കൂടെ തന്നെ അടിവരയിട്ടുകൊണ്ട് തന്നെ കാണിക്കുന്നുമുണ്ട്. ഏതായാലും ഷൈജു ദാമോദരൻ പറഞ്ഞ ക്ലൂകളുടെ അടിസ്ഥാനത്തിൽ മാച്ചാവുന്ന താരം ഡച്ച് താരമായ അലക്സ് സാൽക്കാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമന്റായി അറിയിക്കുക. നിലവിൽ താരം ജപ്പാനീസ് ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. 31 വയസ്സാണ് താരത്തിന്റെ പ്രായം. 3.5 കോടിയോളം രൂപ ഈ ഒരു താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമന്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഷൈജു ദാമോദരൻ പറഞ്ഞ ക്ലൂകൾ ഇപ്പോൾ അലക്സ് സാൽക്കുമായി മാച്ച് ആവുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.